എങ്ങനെയുണ്ട്? നല്ലതാണോ? അടിപൊളി. ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna Kitchen-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നതേ ഒരു ബീഫ് അച്ചാർ ഇടാനാണ് വന്നേക്കുന്നത്. നമ്മളവിടെ എറണാകുളത്ത് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. അവരെന്നും ഇങ്ങനെ വിളിച്ചിട്ട് ബീഫ് അച്ചാർ ഉണ്ടാക്കി തരുമോ ആൻറ്റി, ഉണ്ടാക്കി തരുമോ ആൻറ്റിയും ചോദിച്ചിട്ട് ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അര കിലോ വെച്ച് മതി കേട്ടോ. ഒരു 3-4 പേർക്ക് അര കിലോ വെച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ അതിനുള്ള ബീഫ് രാവിലെ പോയി മേടിച്ചിട്ടുണ്ട്. ദാ മേടിച്ചിട്ട് വന്ന് ഒന്ന് കഴുകിയിട്ടില്ല, ഒന്ന് ഞുറുക്കിയെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് കഴുകണം. ഇത് നമുക്ക് കുക്കറിലൊന്ന് വേകാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം മസാലയൊക്കെ പുരട്ടാനായിട്ട്. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥയെ, എറണാകുളത്തൊക്കെ ഹോസ്റ്റലിൽ വന്ന് പെമ്പിള്ളേർ പൈസ അടച്ച് നിന്നിട്ട് ഫുഡ് കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഇങ്ങനെ അച്ചാറുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിലിട്ട് നേരത്തെ ഞാൻ ചെറിയ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിലിട്ട് കണ്ടിട്ടുണ്ട് അവർ. അതുകൊണ്ടാണ് അവരിങ്ങനെ ഉണ്ടാക്കി തരുമോ തരുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ അല്ലേ? പക്ഷേ എൻ്റെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് അങ്ങനെയൊന്നുള്ള ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇവിടെ അച്ചാറോ പുറത്തു നിന്നുള്ള ഐറ്റങ്ങളോ ഒന്നും പെൺപിള്ളേരെ നടത്തുന്ന സമയത്തും കൊണ്ടുവന്നിട്ടില്ല, ആൺപിള്ളേരുള്ളപ്പോഴും ഇപ്പോഴും ഇല്ല. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ അത്ര നല്ല ഫുഡാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ബീഫ് അച്ചാർ, അവർക്ക് വേണ്ടിയുള്ള ബീഫ് അച്ചാർ ഇടാനാണ് വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ 2-2.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഒന്ന് കഴുകണം, കുക്കറിലൊന്ന് വേകാൻ വെക്കണം. പിന്നെ ബാക്കിയുള്ളതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ ബീഫ് അച്ചാറിടാനായിട്ട് ഇതാ 2.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് ഞുറുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകിയിട്ടൊന്നുമില്ല, ഞുറുക്കി റെഡിയാക്കി എടുത്തേക്കുന്നേ ഉള്ളൂ. പിന്നെ നമുക്കതിന് വേണ്ടത് വിനാഗിരി എടുത്തിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടി, ഉലുവയുടെ പൊടി, കടുക്, കാശ്മീർ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി പൊളിച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കരിവേപ്പില ധാരാളമായി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ സൺഫ്ലവർ ഓയിൽ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ബീഫ് അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്നത്. ഇനി അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളവരെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് കഴുകണം, കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കണം.
കഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കഴുകാനായിട്ട്
ഞാൻ രണ്ട് വെള്ളം മൂന്ന് വെള്ളം കഴുകി നമ്മൾ ലാസ്റ്റ് വെള്ളം എന്താ കഴുകിയെടുക്കണം. നമ്മളിത് ബീഫ് അവരോടൊക്കെ മേടിക്കുമ്പോഴേ അവരൊന്നും മര്യാദയ്ക്ക് ഞുറുക്കി തരില്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഞുറുക്കുന്നത് നല്ല
ചതുര കഷ്ണമായിട്ട്, എനിക്കങ്ങനെയാ.
ഞാനിത് അവരുടെ അടുത്തൊന്ന് ഞുറുക്കി തരാൻ പറഞ്ഞു. അപ്പോൾ അവരത് അലുപോലാന്ന് വെട്ടി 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 തന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് വേകാൻ വെക്കണം കുക്കറിൽ. അപ്പോൾ കഴുകി ഒന്ന് പൊടിയൊക്കെ ഒന്ന് തിരുമി ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം
വിനാഗിരിയും കൂടെ ചേർത്തിട്ട്
കുക്കറിൽ നമുക്ക് വേകാനായിട്ട് വെക്കാം. ഇതാ അങ്ങനെ ഞാൻ ബീഫ് കഴുകി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ബീഫ് അച്ചാർ ഉണ്ടാക്കാനായിട്ടേ നമുക്ക് കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഉപ്പുപൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി തിരുമ്മിയിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം ബീഫ്. അങ്ങനെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും കൂടെ പുരട്ടി ഇതാ കുക്കറിലേക്ക് ഇടുകയാണ്, വേകാനായിട്ട് വെക്കുകയാണ്. ഇതൊന്ന് അടച്ച് വേകാനായിട്ട് വെക്കാം. ഇതാ അടച്ചു കൊടുക്കുകയാണ് കുക്കറ്. ഒരു വിസിലടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് നിർത്തിയിട്ട് നമുക്കതിൻ്റെ ആ ഗ്രേവി വരുമല്ലോ, ആ ഗ്രേവിക്കകത്ത് വേണം ബാക്കി എല്ലാം പുരട്ടാനായിട്ട്. ആ ഗ്രേവി ഒഴിച്ചിട്ട് വേണം നമുക്ക് മുളകൊക്കെ ചാലിച്ച് ഇറച്ചിയിലേക്ക് പുരട്ടി വറക്കാനായിട്ട്. അപ്പോൾ അത് ഒന്ന് ഇതായി വരട്ടെ, വെന്ത് വരട്ടെ. അങ്ങനെ നമ്മളിതാ ബീഫെല്ലാം വേവിച്ച് റെഡിയാക്കി എടുത്തു. അതിൻ്റെ വെള്ളം ദാ ഊറ്റി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറക്കാനായിട്ട് നമുക്കിതിലേക്ക് മസാല പുരട്ടി കൊടുക്കാം. ഒരു 3 സ്പൂണ് കാശ്മീരി പൊടി, 1 സ്പൂണ് എരിവുള്ള പൊടി. നമുക്ക് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമ്മളെല്ലാം വിറകടുപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ കുക്കറിൽ വെക്കേണ്ടത് കൊണ്ട് ഗ്യാസേ ചെയ്തെന്നേ ഉള്ളൂ. നമ്മളിനിയും പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് പോയിട്ട് നമ്മൾ വിറകടുപ്പിലാണ് ഇനി ഇത് അച്ചാർ ഉണ്ടാക്കുന്നത്. ഈ ചൂടായതുകൊണ്ട് കൈ കൊണ്ട് തിരുമാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കൈ കൊണ്ട് തിരുമ്മിയാലേ നല്ലപോലെ പിടിക്കത്തുള്ളൂ ഇതിൽ. അപ്പോൾ കൈ കൊണ്ട് ഞാൻ തിരുമും, തിരുമ്മിയെങ്കിലേ ഇത് ഇച്ചിരി ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ തിരുമാൻ പോവാണ്. ചൂടുണ്ട്, പക്ഷേ കുഴപ്പമില്ല. കണ്ടോ, കൈ കൊണ്ട് തിരുമ്മിയപ്പോൾ അതിലേക്ക് ആ മുളകെല്ലാം പിടിച്ചു. വേവിക്കാതെ നേരിട്ട് മസാല പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ അതിലും നല്ലത് നമ്മൾ വേവിച്ചിട്ടുണ്ടാക്കുന്ന ബീഫല്ലേ, ഒന്ന് വേവുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കിത് വറക്കണം. ഇനി നമുക്ക് വറക്കുന്ന വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മളിത് അടുപ്പിൽ തീർന്നിച്ച് നമ്മുടെ ഉരുളി വെച്ച് കൊടുത്തു. നമ്മുടെ ബീഫ് വറക്കണ്ടേ? നമുക്കിനി ഉരുളി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓയിലൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിൽ ബീഫ് അച്ചാർ ഇടുന്നതിന് ഓരോരുത്തർ പറയും നല്ലെണ്ണ ഒഴിക്കണം, അതൊഴിക്കണം, ഇതൊഴിക്കണം. ഒന്നും വേണ്ട. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ, വെളിച്ചെണ്ണ ആകരുത്. വെളിച്ചെണ്ണ കുറച്ച് നാളിരുന്ന് ഇരിക്കാൻ, കുറേ നാളിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കനച്ചു പോകും. അതുകൊണ്ട് എന്നാലും ഇല്ല, നല്ലതുപോലെ ആക്കി വെള്ളം തൊടാതെ എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ്. നമ്മുടെ എണ്ണ ചൂടായി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് മൂക്കട്ടെ.
ഇങ്ങനെ നമ്മൾ വേവിച്ചിട്ട് വറക്കുന്നത് കൊണ്ടേ ഒത്തിരി അങ്ങ് കരിയുന്നത് പോലെ മൂക്കണ്ട. ബീഫ് വെന്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വേവിച്ചിട്ട് വറക്കാമെന്ന് വിചാരിച്ചു. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ബീഫ് മൂത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കോരാറായിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ആവണം, ഇച്ചിരി കൂടെ ശകലം. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിളിച്ചേക്കുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിളിച്ചപ്പോഴാണെന്നറിയാം, രാത്രിയിൽ 8 മണിക്ക് വിളിച്ചിട്ട് പറയാം, പിറ്റേ ദിവസം രാവിലെ അവർക്ക് 10 മണിയാകുമ്പോഴത്തെ അച്ചാർ ഞാൻ കൊടുക്കണം, ബീഫ് അച്ചാർ പുറത്ത് കൊണ്ടുപോകാനായിട്ടാണ്. നടന്നില്ല. നമ്മൾ കോരുകയാണ്, ബീഫ് മൂത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് നമ്മൾ വറുത്ത് കോരി കേട്ടോ. ഇനി ഇതിലോട്ട് തന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാം വഴറ്റാൻ പോവാണ്. ഇത് എണ്ണ കുറവാണ്, ഞാൻ ആകെ 1/2 കിലോ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എന്തായാലും വേണം. നമ്മൾ എന്താ കടുക് ഇട്ട് കൊടുക്കുകയാണ് ആ എണ്ണയിലോട്ട്. നമ്മുടെ കടുക് പൊട്ടി നമുക്ക് ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ചൊന്ന് മാറ്റണം കേട്ടോ, അല്ലെങ്കിലേ പൊടികളൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും. നമുക്കതാ കാശ്മീരി പൊടി ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് എരിവുള്ള മുളക് പൊടി, ഇതാ കായപ്പൊടി. ബീഫിന് ഇച്ചിരി കായപ്പൊടി വേണം കേട്ടോ. ഇതാ നമ്മുടെ ഉലുവാപ്പൊടി. ഇനി നമുക്ക് ഈ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ആ വെള്ളം നമുക്ക് വേണം, കളയാൻ പറ്റൂല എന്ന്. ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് തന്നെ നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ 2.5 കിലോ ബീഫിന് ഇതിനൊരു 3/4 കപ്പ് വിനാഗിരി എടുത്ത് കേട്ടോ, അത് ഒഴിച്ചിട്ടുണ്ട്. അത് വേണം അതിന്, പുളിയൊക്കെ ഇത് പിടിക്കണമല്ലോ. അത് നമ്മൾ വേവിക്കാനും കുറച്ചൊഴിച്ചു, ബാക്കി ഇതിലും ഉപ്പ് ചേർത്തു. ഇതൊന്ന് കുറുകി വരണം. വിനാഗിരി എല്ലാം തിളച്ച് ഒന്ന് കുറുകി വന്നിട്ട് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ വലുതായിട്ട് തീയൊന്നും കത്തിച്ചു കൊടുക്കണ്ട, ഈ കനലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ അടുപ്പ ചെറിയ തീയിൽ ഇനി ഇതൊന്ന് വിനാഗിരിയും ആ നമ്മൾ ബീഫ് വെന്ത വെള്ളം ഒഴിച്ചല്ലോ, ആ വെള്ളം എല്ലാം ഒന്ന് വറ്റി ഒന്ന് കുറുകി ഒന്ന് റെഡിയായി വരട്ടെ. നമുക്കെന്തായാലും ഇതിന് ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഈ ഗ്രേവിക്ക് ഒട്ടും ഉപ്പില്ല, നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫിന് സാധാരണ രീതിയിലുള്ള ഉപ്പുണ്ട്. അങ്ങ് കല്ല് പോലെ അങ്ങ് ആയിട്ടില്ല കേട്ടോ, അത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ വേണം ഇരിക്കാൻ ബീഫ്. അത് നമ്മൾ ആ വിനാഗിരിയൊക്കെ ഒഴിച്ച് വേവിച്ചത് കൊണ്ട് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്ക് അടത്തി മുറിച്ചെടുക്കാനായിട്ട് പറ്റുന്ന പോലെ നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം നമുക്ക്. ചിലരുണ്ട് ഇതിലൊക്കെ കൂടുതൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കും, എന്നിട്ട് ബീഫ് കുറവായിരിക്കും, വെളുത്തുള്ളി ഇഞ്ചിയെ കാണാൻ കാണത്തുള്ളൂ. അവസാനം അത് വെളുത്തുള്ളി അച്ചാർ പോലെ തോന്നും. അങ്ങനെ നമ്മുടെ അച്ചാർ ഇതാ നല്ല റെഡിയായി. ഇതാ കണ്ടോ, നോക്കിയേ, നല്ല അടിപൊളി അച്ചാർ. അച്ചാർ കണ്ടിട്ട് ആർക്കെങ്കിലും വായി കൂടെ വെള്ളം ഊറുന്നുണ്ടോ? ദാ നല്ല അടിപൊളി അച്ചാർ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ സമീപിച്ചാൽ മതി കേട്ടോ. യൂട്യൂബിൽ തന്നെ എൻ്റെ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി തരുന്നതായിരിക്കും. നല്ല അടിപൊളി അച്ചാർ. അന്ന് ചങ്ങനാശ്ശേരി നേരാണ്ട് വിളിച്ചിരുന്നത് രാത്രിയിൽ 8 മണിക്ക്, പിറ്റേ ദിവസം രാവിലെ 10 മണിയാകുമ്പോൾ വേണമെന്ന് കേട്ടോ. അതൊന്നും നടക്കൂല, നേരത്തെ എന്നെ അറിയിക്കണം. ബീഫൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മേടിക്കേണ്ടതാണ്. അതുകൊണ്ട് അതിൽ ആവശ്യപ്പെട്ടാൽ ഉണ്ടാക്കി തരുന്നതായിരിക്കും. നല്ല അടിപൊളി അച്ചാർ. ഇത് വെളുത്തുള്ളി അച്ചാറല്ല, ബീഫ് അച്ചാറാണ്. ഇതാ നല്ല അടിപൊളി അച്ചാർ, സ്വാദിഷ്ടമായ നാടൻ അച്ചാർ, ബീഫ് അച്ചാർ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സമീപിക്കുക. ഇതാ അങ്ങനെ നമ്മുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാം. അവരൊന്ന് പറയട്ടെ. വേറെ ഹോസ്റ്റലിൽ പെൺകുട്ടികൾക്കുള്ള അച്ചാറാണ്. എൻ്റെ ഹോസ്റ്റലിലെ ആൺകുട്ടികളൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് അവർ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയട്ടെ വിവരം. ഓക്കെ, ബാ ഒന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ചൂടാണേ.
എങ്ങനെയുണ്ട്? നല്ലതാണോ? അടിപൊളി. ഉപ്പ് വരും. ബീഫ് എടുത്ത് നോക്കിയേ. ബീഫാണ്, നല്ല മയമില്ലേ? സോഫ്റ്റ് അല്ലേ ബീഫ്? ഇനിയും കുറച്ചുകൂടി ഗ്രേവിയിലിരുന്ന് പിടിക്കുമ്പോൾ ശരിയാവും. ഉപ്പ് എരിവൊക്കെ കണക്കാണോ?
കൊള്ളാം, അടിപൊളി.
അപ്പോൾ ദേ എൻ്റെ ബീഫ് അച്ചാർ എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണണേ, കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.